ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള സാമിക്കാന്റെ ബർത്ത്ഡേ ആയിട്ടാണ്.
ഞങ്ങളുടെ സാം ഇക്കാന്റെ ബർത്ത്ഡേ.
അപ്പോൾ ഒരു കുഞ്ഞു സർപ്രൈസ് ആണ്. കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ ബർത്ത്ഡേ ബോയ് എത്തിയിട്ടില്ല. ബർത്ത്ഡേ ബോയ് അല്ല, ബർത്ത്ഡേ മാൻ. അങ്ങനെ മുഷ്താഖും വന്നിക്കണ് ഡെക്കറേഷനുള്ള സാധനങ്ങളായിട്ട്. എന്നിട്ട് മുതലാളി എത്തിയിട്ടില്ല.
കേറിയാ?
Happy birthday.
കുലുങ്ങണില്ല.
ഒന്നൊന്നര ഗിഫ്റ്റ് എത്രയും കിട്ടിയല്ലേ ഏറ്റവും നല്ല സ്പെഷ്യൽ.
ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ്, അത്രയും ആഗ്രഹിച്ച ഗിഫ്റ്റാണ് നമ്മൾ രണ്ടുപേരും.
ആർക്കും എനിക്കാ? എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഗിഫ്റ്റാണ് ഈ സാധനം.
ഇന്നെന്താണ് പറയ്, ഇന്നെന്താ സ്പെഷ്യൽ ഡേ?
ഇവർ രണ്ടാളും ഇവിടുന്ന് കൊണ്ടുപോകും ഭാര്യമാര്. എന്നെ വിട്ടു വാങ്ങുന്നില്ല.
ഇൻട്രോ എന്തായാലും കട്ട് ചെയ്യില്ല.
ഈ ചെങ്ങായി ഇത്
ഇൻട്രോ കട്ട് ചെയ്യില്ല എന്തായാലും.
എന്നാ ഇൻട്രോ തുടങ്ങാം, എന്താ ചെയ്യാ, നിവർത്തിയില്ല.
ആ,
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to hi all, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam.
hello.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള സാമിക്കാന്റെ ബർത്ത്ഡേ ആയിട്ടാണ്.
ഞങ്ങളുടെ സാം ഇക്കാന്റെ ബർത്ത്ഡേ.
അപ്പോൾ ഒരു കുഞ്ഞു സർപ്രൈസ് ആണ്. ആൾക്ക് ചിലപ്പോൾ സംശയമൊക്കെ ഉണ്ടാവും, കാരണം എല്ലാ പ്രാവശ്യം കൊടുക്കുന്നതുകൊണ്ട് സ്വാഭാവികം. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആള് കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ എത്തുക. എന്തെങ്കിലും രണ്ടാളും അവിടെ എന്തൊക്കെയൊക്കെ കാട്ടുന്നുണ്ടല്ലോ.
നീ പറഞ്ഞോ, ഞങ്ങളെന്റെ ബോഡിഗാർഡാ.
കണക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുക. അപ്പോൾ മെയിൻ കേക്ക് മുറി അതൊന്നല്ല, മെയിൻ ആയിട്ടൊരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റ്. എന്താണെന്ന് അറിയോ? Can you guess? Can you guess? എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് കാണാം.
എന്ത് ഗസ്?
ഒപ്പം ആള് വരും. വരൂലേ മുഷ്താക്കേ?
ഞാൻ പറഞ്ഞ എന്താന്നുള്ളത്
മുഷ്താക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. വേണ്ട, അറിയണ്ട. അപ്പൊ ഞങ്ങൾ മാത്രല്ല, നിങ്ങളും കാത്തിരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഞങ്ങളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്തും.
അഞ്ചാം
അപ്പോഴേക്കും ഞങ്ങൾ ഈ കാൻഡിൽസ് ഒക്കെ കത്തിച്ചിട്ട് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് വെയിറ്റ്.
ഇനി കുറച്ച് നേരം ബർത്ത്ഡേ എടുക്കാം. ആ, വരും വരും വരും.
ഇപ്പൊ വരുവോ? ക്യാമറ നോക്കിയാ കാണാൻ പറ്റൂല.
ഗിഫ്റ്റിന്റെ വണ്ടിയിലായിരിക്കണേ, ഗിഫ്റ്റിന്റെ വണ്ടിയിലായിരിക്കണേ.
ക്യാമറ നോക്കിയാ കാണാൻ പറ്റൂല. അടുത്തോണ്ടാ.
ഇജ്ജെന്നാ പോയിക്കോ, ഞാൻ കുറച്ച് ഞങ്ങൾ
ഏ അല്ല ബാബു, ഇപ്പൊ തന്നെ കൊടുക്കണോ?
ഏഹ് അപ്പൊ തന്നെയല്ലേ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
ലാസ്റ്റ് എടുത്താ പോരാ?
ആ വേറെ ഗിഫ്റ്റ് ഒന്നും ഇല്ല, അതന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. ബർത്ത്ഡേ സെലിബ്രേഷനിലേക്കോ സർപ്രൈസിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് കേട്ടോ. എനിക്കൊരുപാട് എൻക്വയറീസ് വരുന്ന ഒരു കാര്യം കൂടിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് പഠനം പൂർത്തീകരിച്ചവരുണ്ടാവാം, ഒരുപാട് ക്വാളിഫൈഡ് ആയവരുണ്ടാവാം. പക്ഷെ അവർക്ക് എന്തിനു സാധിക്കൂല, പുറത്ത് പോയിട്ട് ജോബ് ചെയ്യാൻ സാധിക്കൂല. ഒരു പക്ഷെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാവാം, മറ്റൊക്കെ ആയിരിക്കാം. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല കോഴ്സ് പരിചയപ്പെടുത്തുമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
നമ്മൾ ഒരുപാട് ആഡൊക്കെ കാണാറുണ്ട് അല്ലേ, വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ജെന്യൂൻ ആണോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഡൗട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇന്റർവെല്ലിൻ്റെ ഇ സി പി സി കോഴ്സിനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പേര് വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. സ്വന്തമായി ഒരു ഇൻകം ഏൺ ചെയ്യാന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെ ആയിരിക്കും അല്ലേ. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ, നമ്മുടെ മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം, അതൊക്കെ പോട്ടെ, നമ്മുടെ തന്നെ ഒരു ആഗ്രഹം നമ്മുടെ സ്വന്തം കാശിനെ ഫുൾഫിൽ ചെയ്യാന്ന് പറയുന്നത് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യം തന്നെ. അതിന് നമുക്ക് എന്ത് വേണം? ഒരു ജോബ് വേണം. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ജോബിനോടൊപ്പം തന്നെ നല്ലൊരു വരുമാനം കൂടെ ഏൺ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ പ്രഗ്നൻസി ടൈമിലായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓൾറെഡി ഒരു ടീച്ചറാണ്. എന്നാൽ എൻ്റെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും ടച്ച് വിട്ടു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇ സി പി സി കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു വൺ ഇയർ കോഴ്സാണ്. സിക്സ് മന്ത് ക്ലാസ്സും സിക്സ് മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനുള്ള ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ക്ലാസ് ബാച്ച് വൈസ് ആയിട്ടാണ് നിങ്ങളെ പോലെ തന്നെ ഒരുപാട് പേര് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവെല്ലിൽ തന്നെ ടീച്ചറായിട്ട് ഓൺലൈനായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ജി സി സി കൺട്രീസിലൊക്കെയാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമെങ്കിൽ അതിന് നിങ്ങൾക്ക് സാധിക്കും. കാരണം ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റും കൂടെ ഇവർ നൽകുന്നുണ്ട്. പ്ലസ് ടു ക്വാളിഫൈ ആയിട്ടുള്ളവർക്കാണ് ഈ ഒരു E C P C course provide ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഓൾറെഡി ബി എഡ് കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ ഇവരൊരു ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സ് എന്ന ഒരു കോഴ്സും സിക്സ് മന്തോട് കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടീച്ചറാകാം എന്നതിലുപരി നല്ലൊരു പാരന്റ് കൂടെ ആകാൻ നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. കാരണം ഇതിൽ ചൈൽഡ് സൈക്കോളജീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ് ഇവർ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇ സി പി സി ബുക്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർവെല്ലിൽ മുമ്പ് പഠിച്ച ബാച്ചിലെ പല സ്കൂളുകളിലും ഇന്റർവെല്ലിൽ തന്നെയും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഇന്റർവെല്ലിന്റെ പേജിൽ കയറി കഴിഞ്ഞാൽ മുമ്പ് പഠിച്ച സ്റ്റുഡൻസിന്റെ എല്ലാം റിവ്യൂസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷോ സ്പോക്കൺ ഹിന്ദിയോ ഒക്കെയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇത്തരം കോഴ്സുകളും ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കല്ല നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലുമാണ് ക്ലാസ്സസ് വേണ്ടതെങ്കിൽ അവർ പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന മക്കൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ നമ്മുടെ മക്കളെ മനസ്സിലാക്കി അവരെ ഇവാലുവേറ്റ് ചെയ്ത് അവർക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൂടെ അവർക്ക് ലഭിക്കും. അതോടൊപ്പം അവരുടെ സ്കിൽ ഇംപ്രൂവ് ചെയ്തെടുക്കാനും സാധിക്കുന്നതായിരിക്കും കേട്ടോ. ഒരിക്കൽ ഞാൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഇന്റർവെല്ലിന്റെ തന്നെ ലിറ്റിൽ ജീനി കോഴ്സിനെ കുറിച്ച് കാണുന്നത്. അതിലെ ടീച്ചേഴ്സിന്റെ വേ ഓഫ് ടീച്ചിങ് എല്ലാം അടിപൊളിയായിരുന്നേ. അപ്പോഴാണ് പിന്നെ അറിയാൻ സാധിച്ചത് അവരൊക്കെ തന്നെ ഇന്റർവെല്ലിൽ നിന്നും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സ് ആണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തത് അറിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും കുറേ ഫോളോവേഴ്സൊക്കെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ മക്കളൊക്കെ ട്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഈ ഒരു ഇന്റർവെല്ലിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്.
യായ്.
കടന്നു വരൂ, കടന്നു വരൂ.
പൈസ നോക്കിയതാ, പൈസ എടുക്കേ.
എൻ്റെ വകയാണ് cake.
ഒന്നും നോക്കിയില്ല.
Thank you, thank you. ഇപ്പൊ തന്നെ തുറക്കണോ?
ബർത്ത്ഡേ
ഇപ്പൊ തന്നെ ഓപ്പൺ ചെയ്ത് വെക്കാ. വരുമ്പോ കേറി വരുമ്പോഴേ ഈ ഓപ്പൺ ചെയ്തേക്ക്.
ഈ കേക്ക് കണ്ടാ?
ഇന്ന വീ
ആരെ ബർത്ത്ഡേ? ബാബു അങ്ങനെ.
അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ബർത്ത്ഡേ ബോയ് എത്തിയിട്ടില്ല. ബർത്ത്ഡേ ബോയ് അല്ല, ബർത്ത്ഡേ മാൻ.
സ്വന്തമായിട്ട്
സ്വന്തമായി ആയിട്ടില്ല കേട്ടോ. അത്
വരൂല പറഞ്ഞിരിക്കാണ്.
ഇപ്പോഴും കുട്ടിത്തത്തിന് ഒരു കുറവില്ല. എനിക്ക് എത്ര വയസ്സായാലും തന്ത വൈബ് വരൂലെന്ന് പറഞ്ഞിരിക്കുക. ആ തന്ത വൈബിലേക്ക് ഞാൻ പോകൂല എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ്. അപ്പൊ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ ഏകദേശം ചില ദിവസം കൊണ്ട് പന്ത്രണ്ട് മണിയാവും, ചില ദിവസം പന്ത്രണ്ടര ആവും, ചില ദിവസം ഒരു മണിയാവും. ഇപ്പൊ എത്രയായി സമയം? പതിനൊന്നര. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേക്കുമായിട്ട്. എന്താ മുന്നൊക്കെ പറയാനുള്ളത്?
യാ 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 യാ.
എന്നാലും നോക്കാം. Let's wait and watch. സാംഖാൻ്റെ birthday വരാന്ന് പറയുമ്പോൾ തന്നെ ഞാൻ കുറേ മുമ്പേ പ്ലാനിങ് തുടങ്ങും കേട്ടോ. എങ്ങനെ സർപ്രൈസ് ചെയ്യും, എന്ത് ഗിഫ്റ്റ് കൊടുക്കും. ഇത്തവണ ഗിഫ്റ്റിനെ കുറിച്ച് എനിക്ക് വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുറേ മുമ്പ് തന്നെ കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനും സാമുക്ക് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അതുപോലെ തന്നെ നിങ്ങളും കൂടെ ആഗ്രഹിച്ചൊരു ഗിഫ്റ്റാണ്. എന്താണെന്നുള്ളത് വഴിയെ കാണാം. പിന്നെ അത് കൊടുക്കേണ്ട അർഹതപ്പെട്ട കയ്യിൽ തന്നെയാണ് ഞാനത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ മുഷ്താഖും വന്നിക്കണ ഡെക്കറേഷനുള്ള സാധനങ്ങളായിട്ട്. എന്നിട്ട് മുതലാളി എത്തിയിട്ടില്ല. പൊട്ടിക്കോ.
അത് മറ്റേതുണ്ടല്ല, മറ്റേ സാധനം
ആരടിച്ചു ആരടിച്ചു വരുന്ന ആദ്യം ആരടിച്ചു വരുന്ന തീരുമാനിക്കണം, എന്നിട്ട് ഇത് പൊട്ടിക്കാം.
അല്ല, അതില്ലേ പൂത്തിരി പോലത്തെ
ഏത്
കേക്ക് കൊടുക്കണൊക്കെ ശരി, ഈ സാധനം കാട്ടാ.
പൂത്തിരി ഏത് ഇതില്ലേ?
ഇത് ബ്ലാക്ക് ചെറി
ആ
ബ്ലാക്ക്ബെറി അല്ല അത്.
ഇത് ഇത് വെക്കണ, അത് കത്തിക്കണ.
ഭയങ്കര റേറ്റാ.
ലൈറ്റർ ഉണ്ട്. ആരാണ് പുകവലിക്കുന്നവരാരെങ്കിലും?
ആ മുസ്താഖിന് എന്താന്നും കൂടി അറിയില്ല.
ലിറ്റർ അല്ല, ബാബു ലിറ്റർ തരുന്നു. ഈ ചെങ്ങായി ഇത് അവൻ്റെ ഒരു ഐഡിയ ഇട്ടാ നിങ്ങള്.
ഫോളോവേഴ്സ് ആ ഡിസ്ക്രിപ്ഷനില്
അത് ഐഡി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പോരെ? എന്നാ മാറ്റി ഇവിടെ
ആ അത്
മെസ്സേജ്.
വലിച്ചെറി.
അല്ലല്ല, ഞാൻ എന്റെ ഐഡിയ ആണ്. എന്നിട്ട് ലാസ്റ്റ് ഇടൂല ഡിസ്ക്രിപ്ഷനില്.
രാവിലെ തന്നെ ശബളി മെസ്സേജ് അയക്കണം. ഇന്ന് എങ്ങനെയാലും വീഡിയോ എടുക്കണം കേട്ടോ, വീഡിയോ എടുക്കട്ടെ.
ഷെഫിനോട് ഇന്ന് തുടങ്ങിയതാണ് ഞാൻ, പക്ഷെ വിചാരിച്ച ആ അതില് എത്തിയിട്ടില്ല. എന്നാലും ഗിഫ്റ്റ് അടിപൊളിയായിരിക്കും. ഇടി
ഓ, എന്താ കട?
ഇവളാണ് കേക്ക് കൊതിയെത്തിയാണ്.
ഇല്ല, നടൻ വരട്ടെ, നടൻ വരുമ്പോ ഒക്കെ റെഡിയാവും.
ഈ ഭാഗത്തല്ലേ
അസ്കോ എൻ്റെ ഐഡിയോടെ അത് കാണിച്ചോ.
ഒന്ന് കത്തിച്ചു നോക്ക് മുസ്താക്കി അടിയിലൊന്ന്, ഈ മരുന്നുള്ള ഭാഗത്ത്.
ആ, എന്റെ ഐഡിയ
ആ ശരിക്കും കാണിച്ചോ.
പാവം കട്ടണൊക്കെ കൂടി അവിടെ കത്തിച്ചു നോക്കുന്നേ.
ഇതിലാട്ടോ എല്ലാരും എന്നെ ഫോളോ ചെയ്യണ്ടേ. മറ്റേ
ലൈറ്റ് ഓഫ് ചെയ്യ്.
ബാബു വരുന്നുണ്ട്, ബാബു വരുന്നുണ്ട്, ബാബു വരുന്നുണ്ട്,
ഓടി വരട്ടെ.
കുട്ടികളെടുക്ക്, കുട്ടികളെടുക്ക്.
ബാബു വരുന്നുണ്ട്. Light off, light off, light off. Babu വരുന്നുണ്ട്.
കേറിയാ
അസ്കോ റെഡി ആയിക്കോട്ടെ, കൊളാക്കല്ല.
മുസ്താഖ് നല്ലോ കാണണ്ട.
വരുണ്ടാ?
ആ
എവിടെ?
സൗണ്ട്.
ഏ, വരുന്നുണ്ടാ?
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
തുറന്നാ തുറന്നാ നീ?
Happy birthday.
എനിക്കറിയായിരുന്നു എന്തോ ഒരു ഐറ്റംസ് നിങ്ങൾ ഒപ്പിക്കുന്നുണ്ടെന്ന്.
അതുകൊണ്ടല്ലേ നല്ല ഡ്രസ്സൊക്കെ മാറ്റി പോയത്.
ആ പിന്നെ അല്ലേ നിങ്ങളൊക്കെ അടിപൊളിയാവും, ഞാനാകെ ശശിയാവും. ശശി
ബർത്ത്ഡേ പോയി
എവിടെ?
ദീപങ്ങളും.
വലിയൊരു പോസ്റ്റായി നിങ്ങളും ബർത്ത്ഡേ വെക്കുകയാണ്.
അയിമ്പത്.
ഇതിന്റെ കാശി, അതിന്റെ കാശി,
ആ ആ
ആ
ഇതിന്റെ കാശി.
അല്ലല്ല, ഇതാ ഇത് അസ്കു കൊണ്ടുവന്നതാണ്.
അതൊക്കെ കൊടുന്നൂര് കൊടുന്നൂര് ഷൂട്ട് ചെയ്ത് നിങ്ങളെ.
ഇതൊക്കെ കടയിൽ നിന്ന് ഞാൻ കട്ടെടുത്തതാ.
എന്റെ പൈസ പോയിക്കുന്ന കാശ് എടി കള്ളി.
കൊണ്ടാ പൈസ കൊണ്ടാ.
ഇത് ഞാൻ കടയിൽ നിന്ന് എടുത്തതാണ്.
അതൊക്കെ ഞങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്ത് നിങ്ങളാ നമ്മളെ ആദ്യം ഷൂട്ട് ചെയ്ത് തന്നത് അല്ലേ ഒക്കെ വാങ്ങുമ്പോ
ആ ഞങ്ങൾക്ക് അറിയാം, എന്റെ അടുത്ത് നേരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് ക്രെഡിറ്റ് എടുക്കൂ.
എന്നാ ഐശ്വര്യായിട്ട് കേറിക്കോളൂ.
ഇല്ല കുട്ടി, ഇതിപ്പോ തന്നെ ഡയറക്റ്റ് എൻട്രിയാ.
ആ നേരെ ആ
എന്നിട്ട് വേണം കെ എഫ് സി കഴിക്കാൻ.
Oh my God. ഇന്ന സൈഡ് കാക്കിക്കണ,
കുട്ടികളുണ്ടോ?
അത് പൊട്ടുവാ.
ഇന്ന സൈഡ് കാക്കിക്കണ്.
ഇല്ല, കുട്ടികളുണ്ടോ?
പെല്ലക്കുട്ടി വാ, ഞാനും പെല്ലക്കുട്ടി മാത്രം മതി.
ആ
ഈ ഇപ്പടി പെല്ലക്കുട്ടി വന്നടി.
പോരെ,
ആ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ഇപ്പൊ ബർത്ത്ഡേ ആണെന്ന്
എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഐശ ഇപ്പൊ കൊണ്ട് ഐശ കൊണ്ട് വാ.
സഹൃദയ എന്തെങ്കിലുമൊക്കെ പറയണ്ടേന്ന്.
ഇവിടെ നിന്ന്.
ആ മറ്റേ ലൈറ്റ് കൂടി രണ്ട് ലൈറ്റ്.
ഏത്? ആ
കാണാനില്ല.
ബർത്ത്ഡേ ഏത് ബർത്ത്ഡേ എന്ന് മാത്രം പറയത്തിട്ടാ.
എത്രാമത്തെ വയസ്സായി?
ഇരുപത്തിനാല് വയസ്സ്.
കണ്ടാലും തോന്നും.
ഏ
ഈ ഈ ചിങ്ങത്തിൽ ഇരുപത്തിനാല് വയസ്സ്.
അയിമ്പത്.
അടുത്ത പെണ്ണിട്ടാ മൂന്ന്. അല്ലേ പെല്ലക്കുട്ടിയെ?
പൊട്ടണിയടാ,
നേർച്ചയുണ്ട്.
ഏ
പെല്ലക്കുട്ടി ഉണ്ടായാല് ഒരു പാവപ്പെട്ട കുട്ടിക്ക് ജീവിതം കൊടുക്കുന്നു.
പൊട്ടണിയാ.
ഇപ്പൊ തന്നെ
ഇത് പൊട്ടിച്ചിട്ടില്ല നിങ്ങൾ രണ്ടും.
സെഫീഖിനുണ്ട്. ആർക്കുണ്ടാ
ഇല്ല, ഓർക്കില്ല. ഓര് എനിക്ക് ജീവിതം തന്നോണ്ടിരിക്കും.
സെഫിയ? പാവപ്പെട്ട ഒരു കുട്ടിക്ക് ജീവിതം കൊടുക്കാണ് പെല്ലക്കുട്ടി ഉണ്ടായാലും നേർച്ച.
ഒന്ന്
റെഡി?
എന്നാ തുടങ്ങാ.
ഇത് അപ്പൊ ഇതൊക്കെ ആരാ ഊതല്?
ഒന്നുകൂടി അടി, ഓരോ ഓടി.
പൊട്ടണില്ല.
മുസ്താഖ് പറ്റിച്ച്.
ഇതാ കട തുറക്കല്ലല്ലോ.
മുസ്താഖ് വാങ്ങാൻ കൊടുക്കുന്നതാണ് ബാബുവാ.
കുട്ടിനെ പിടിക്ക്.
മുസ്താഖിന് ഗിഫ്റ്റ് തന്നിട്ട് പൊട്ടണിയാ.
ആ പൊട്ടിക്കാൻ വിദഗ്ധ.
ഇത് പൊട്ടണിടോ.
ഇതൊക്കെ ബ്ലഡ്.
അത് ഒഴിവാക്കി കളി, ഇത് ഒഴിവാക്കി കളി.
ശ്ശോ.
അടിയതാ കവറൊക്കെ ഒഴിവാക്കി.
ഇത് പൊട്ടണില്ല.
ഞാൻ തിരിച്ചൂടി ഇങ്ങോട്ട് തിരിക്ക്.
ഇങ്ങോട്ട് ഇരിക്കുന്നത് നീ തിരിക്കില്ല. എന്നാ
ആ.
നീ തിരിക്കണ്ട, ഫെയിലിയറാണ്, ഫെയിലിയർ.
ഉം.
എന്താ പടക്കം പൊട്ടിയത് കുട്ടി?
ഇവരല്ല അസ്കൂനൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി എന്തോ ഗ്രാൻഡ് ആയിട്ട് സെറ്റ് ആക്കണ്ടെന്ന്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയത്.
ഞാൻ
എന്തെങ്കിലും ഉണ്ടാവും ചെയ്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇൽബിനാവുന്നുള്ള ഇതുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ബർത്ത്ഡേന്റെ ദിവസം മഞ്ഞ ഷർട്ടൊക്കെ ഇട്ടിരിക്കായിരുന്നു.
ഇവിടുത്തെ കേക്ക് ഹാപ്പി ബർത്ത്ഡേ ടു വരുന്നത്. ആ ഇങ്ങനെ കൊടുത്തോളാം. ഹാപ്പി ബർത്ത്ഡേ ടു പറഞ്ഞോളേ.
മുടിക്കല്ല എന്നാല്.
ആ
ഇത് നമുക്കായില്ലേ ചെറുതായിട്ട്?
ആ ഹാപ്പി birthday to കയറി.
Thank you, thank Thank you.
കുഴപ്പമില്ല, കുറച്ചായിട്ടുള്ളൂ.
ആ
മുറിക്കാ വെല്ലക്കുട്ടി
ആ
മറ്റേ
മുറിക്കാ.
കുറച്ച് ടു you
ആർക്കൊക്കെ പാട്ട് പാടാ അറിയാ? പഠി പഠിക്കളോ പഠിക്കളോ.
ആ പാടാ. Happy birthday
happy birthday.
പറഞ്ഞു പറയും.
ഹാപ്പി ബർത്ത്ഡേ കുട്ടിക്ക്.
happy
സന്തോഷ
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ഹാപ്പി ബർത്ത്ഡേ ടു പറയ്. ഞങ്ങക്കെന്താ വേണ്ടി?
പല്ലവി
ബിസ്ക്കറ്റ് മതി. എല്ലാവരും കൊടുക്കും.
സ്ട്രോബെറി കൊടുക്കുകയാണല്ലോ സ്ട്രോബെറി കൊടുക്കുകയാണത്.
ചെന്ന ടച്ച്.
ഇത് സ്ട്രോബെറി എടുത്തോ. ആക്കിയാ.
നോക്ക്, അയിമ ഇതുണ്ട് കേട്ടോ.
ചോണപ്പൻ കൊണ്ട്
അത് ഒഴിവാക്കി കളി.
നോക്ക്,
കഴിക്കേ കഴിക്കേ.
അവൾ ആദ്യം ആ സ്ട്രോബെറിക്ക് നോട്ടിട്ടതാണ്.
നിങ്ങൾ എനിക്കാണ് തരേണ്ടത്. വൃത്തികെട്ട ദുഷ്ടന്മാരെ,
ശരിയാണല്ലോ അല്ലേ?
കൊടുത്തിട്ടില്ല.
അയ്യോ, പറഞ്ഞതാണ്, സോറി.
എന്തെങ്ങനെ
ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്യണു.
കല്യാണം ക്യാമറ മാത്രം.
ഈ അവസരത്തില് കൃതാർത്ഥനായി. മന്ത്രല്ലേ പറഞ്ഞത്?
അല്ലോ, ഞാൻ പറ്റ മറന്ന് കളിയാ.
ഗിഫ്റ്റ് ഒന്നുമില്ല, വാങ്ങാൻ പറ്റിയില്ല.
എന്റെ എന്റെ ഗിഫ്റ്റ് എന്നാ നമുക്കറിയില്ല മുസ്താഖ.
ഞാൻ ഷെഫിനോട് കൊറേ പറഞ്ഞു ഗിഫ്റ്റ് വാങ്ങാൻ പോവാ വാങ്ങാൻ.
ഇതിലും വലിയ ഗിഫ്റ്റ് എനിക്ക് വേറെന്താണ് വേണ്ടത്?
എന്നാ എന്റെ അതാ ചെറിയ
എന്താണ്
ബാബു ഹാപ്പിയാ?
അത് തിരിച്ചിട്ട് കൊടു.
I am always happy.
എന്നാ എന്നാ ഇത് പിടിക്ക്.
ഇപ്പൊ ഡബിൾ ഹാപ്പി അല്ലേ?
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം.
ബാക്കിൽ
Asku underscore G K A one.
അണ്ടർസ്കോർ അത്
ഇതെന്തുട്ടാ?
ഈ അക്കൗണ്ട് കണ്ണിൽ പെട്ടാൽ ഫോളോ ചെയ്യരുത്.
Instagram I D. ഈ അക്കൗണ്ട് ഈ
അൺഫോളോ.
ഇത്
അക്കൗണ്ടിൽ നിന്ന് ആർക്കെങ്കിലും മെസ്സേജ് വരണമെന്നുണ്ടെങ്കിൽ വേഗം എന്നെ അറിയിക്കുക.
തനി കോഴിയാണ്.
കോഴിയാ, ഒക്കര
അത്
കൊളാക്കി
കോഴിയാണിത്.
കൊളാക്കി.
ടീച്ചർ മതിയോ?
ഒന്ന് മുന്നേ പിടി, കേക്ക് എടുക്കണ്ടേ?
ആ അസ്കുവിന്റെ കുട്ടിയാണ് കാണിച്ചോട്ടാ. അസ്കുവിന്റെ കുട്ടിയാണിത്. ഇത് നിൽക്കണ്, വലിയ കുട്ടിയുണ്ട്.
ഇതവളെ കുട്ടിയാ, അത് അവളെ
പോരാത്തതിന് ഭാര്യ പ്രഗ്നന്റും ആണ്.
അടുത്തൊന്ന്
കുട്ടിയാ,
ഏ എന്റെ മൂത്തതാണ് അസ്കു.
വരാനിരിക്കണ്ട്.
ആ അത് അവളെ കുട്ടിയാ. എന്റെ കുട്ടിയല്ല.
നാപ്പത്തിരണ്ട്.
അത് അവളെ കുട്ടിയാണോ?
ഈ മകരം വന്നു കഴിഞ്ഞാൽ നാപ്പത്തിരണ്ട് വയസ്സ്.
ഇരുപത്തെട്ട്. ഞങ്ങളെ കുടുംബത്തിൽ ആകെ കല്യാണം കഴിക്കാൻ ബാക്കിയുള്ള ഞാൻ.
ഞാൻ
ആ.
ഒന്ന് മാറൂ, കുറച്ച് സൈഡ് തരൂ.
അല്ല മക്കളെ, നിങ്ങൾ കാര്യം ചോദിക്കണ്ട.
ഇതില്ല, നമ്മളില്ല ഇതില്, ഇത് നമ്മളതാ.
ഇങ്ങനെ നോക്കിയിട്ട് എനിക്കൊരു റോളും ഇല്ലല്ലോ.
ഇതെന്തുട്ടാ?
ഇതിപ്പോ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയല്ലോ.
ഇതെന്താ?
ഒരു ചെറിയ ഉപഹാരം, ചെറിയൊരു ഉപഹാരം.
ഇപ്പൊ നീയല്ല ഗിഫ്റ്റ് ഇല്ലാന്ന് പറയുന്നത്?
ഇവിടെ അവിടെയും ഇവിടെയും കിടന്നത് എടുത്തതാണ്.
ഗിഫ്റ്റ് ഇല്ലാന്ന് പറഞ്ഞ പിന്നെ എന്തിന്? എന്തായിരിക്കും എന്തായിരിക്കും?
കനണ്ടാ,
എന്തായിരിക്കും? Can you guess?
പക്ഷെ കനൊക്കെ ഉണ്ട് എന്തായാലും.
എന്നോടാണ് കുലുങ്ങണില്ല.
ഒന്നൊന്നര ഗിഫ്റ്റ് എത്രയും കിട്ടിയല്ലേ ഏറ്റവും നല്ല സ്പെഷ്യൽ.
ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ്, അത്രയും ആഗ്രഹിച്ച ഗിഫ്റ്റാണ് നമ്മൾ രണ്ടുപേരും.
ആർക്കും എനിക്കാ? എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഗിഫ്റ്റാണ് ഈ സാധനം.
ഞാനും.
യൂട്യൂബിന്റെ ഷംലീന കടവത്ത് ചെറിയ പറഞ്ഞു.
തുറന്നൂടെ എങ്ങനെ?
എന്തായിരിക്കും?
തിരിച്ചുപിടി തിരിച്ചുപിടി.
ചിരിച്ചു വാവ് ചിരിച്ചിട്ടാണ്.
എടാ അതിന്റെ സ്വപ്നാണ്, സ്വപ്നം.
കയ്യൊക്കെ വിറക്കുന്നുണ്ട്,
കൈ ഇറക്കണമെന്നില്ല.
കാലുകൾ ഇടറുന്നുണ്ട്.
ഏയ് ഐസ കൈ എടുക്കണേ.
ഇപ്പഴായിരുന്നു പൊട്ടിക്കണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളും നേടിയിരിക്കുന്നു.
സിൽവർ ബട്ടൺ.
ഇതെപ്പോ വന്നത്?
എല്ലാം ഷടപടയെന്നായിരുന്നു.
ഞങ്ങക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടിട്ട്
ദുഷ്ട. ഇത് ഇത് വരുത്താനുള്ള സകല സെറ്റപ്പും ഞാനാ ചെയ്തു വെച്ചത്.
ആ
പക്ഷെ കിട്ടിയത് എന്റെ കയ്യിലാ.
ഒരാഴ്ച മുന്നേ വന്നിക്കണേ.
എന്നിട്ട് വന്നത് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഒരാ ബാബുവോ ഒരാഴ്ച മുന്നേ വന്നിക്കണേ.
ഒരാഴ്ച എന്നല്ല, കൊറേ മുന്നേ വന്നിരുന്നു.
ബാബു ഷംലി ബർത്ത്ഡേ വെച്ചാ
റെക്കഗ്നൈസ് your team. ഇത് ഇത് അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
അത് സർട്ടിഫിക്കറ്റ് ഇട്ടാ.
അത് ഇതാക്കല്ല, അത് ഫ്രെയിം ചെയ്ത് വെക്കള. ചോക്ലേറ്റ് ആവും. അത് കാണിച്ചു കൊടുത്തേ.
നല്ലോണം പിടിക്കും.
Shamli Sam
അയ്യോ,
മൂന്നര വർഷം അല്ലേ?
ഇത് ശരിക്കും ഞാൻ നിന ശരിക്കും ഞാൻ നിനക്കാ തരേണ്ടത്.
മൂന്ന് വർഷം.
ഇത് ശരിക്കും നന്ദി ആരടുത്താ പറയണ്ടേ അറിയോ?
ആരടുത്താ?
അവരെടുത്താണ്, നിങ്ങളടുത്താണ് നന്ദി പറയേണ്ടത്.
അവരുടെ തന്നെയാണ്. അതെ,
ഈ ഒരു റെക്കഗ്നേഷൻ യൂട്യൂബിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായതിന് നിങ്ങളടുത്താണ് നന്ദി പറയുന്നത്. കാരണം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരിക്കലും കിട്ടൂല.
എന്നെ ഉമ്മാവല്ലേ.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
ഇത് കണ്ടാ കൊറേ ആയി എന്റെ കയ്യിൽ കിട്ടിയിട്ട്.
Thank you, thank you so much,
പക്ഷെ ഇങ്ങനെ ഒരു മൊമെന്റിന് വേണ്ടി, എന്തെങ്കിലും ഒരു ഒക്കേഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇത് ഞങ്ങളെ മാത്രല്ല കേട്ടാ, ഇവരൊക്കെ ഇതില് ഇൻവോൾവ് ആണ്.
thank you, thank you guys.
ഈ ഈ ഈ ഇത്ര ഭാഗം ഇന്റേതാ.
എല്ലാ കുട്ടീനെയും
തരാ.
പിന്നെ
കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോ.
ഈ മൂലക്കൽ ചെറിയൊരു കഷ്ണം, ഈ ചെറിയൊരു കഷ്ണം ഇന്റേതാ.
നിന്റേത് അതിനെക്കാട്ടി ഉണ്ട്, എന്റെ ഇത്രയുണ്ട്.
ഇനി അടുത്തത് അടുത്തത് ഇവിടെ ഒരു സീറോ കൂടി നിങ്ങൾ ആക്കി തരണം.
ആ അപ്പൊ ഞങ്ങൾക്ക് എന്ത് കിട്ടും?
ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് ഗോൾഡൻ
ഈ സാധനം വേണ്ട
ഗോൾഡൻ ബട്ടൺ കിട്ടും
ഗോൾഡൻ.
ഷംലിയ, ഷംലിയ, ഈ സാധനം ഉമ്മാക്കുള്ള ഇല്ലേ?
അല്ലേ? ആ ഇമ്മാക്കും സനക്കും. കാരണം ഉമ്മയും സനയാണ് അതിന്റെ ഫസ്റ്റ്.
ഉമ്മാക്കല്ല പങ്കുണ്ട്, ഉമ്മാക്കല്ലതുണ്ട്.
അവര് മുഖേനയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ ഉപ്പാക്ക്
അപ്പൊ
ഉമ്മയും സനയാണ്.
ഉപ്പാക്കുണ്ട് ചെറിയ കഷ്ണം.
അല്ല, ഉപ്പ പിന്നെയാണ് അറിയുന്നത്, ഉപ്പ പിന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, പിന്നെയാണ് ഇവരൊക്കെ വന്നത്. ഉമ്മ സനയാണ് ഇതിന്റെ ഫസ്റ്റ് കണ്ണി.
ഞാൻ വന്നപ്പോഴാണ് എനർജി ഉണ്ടായിരിക്കണത്.
പിന്നെ ആളാണ് ഫുള്ള്. കാരണം ഞാൻ ബർത്ത്ഡേക്ക് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താ,
ഞാനുണ്ടായിരുന്നേ.
അവിടെ പോയിക്കൊന്നാല് അവിടെ പോയി.
മുന്നേ പിന്നെ പറയണ്ട,
പറയണ്ട, ഒന്നും പറയണ്ട, മുന്നേ കൊണ്ട് ഒരു കാര്യമില്ല.
മുന്നേ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് അവളെ കണ്ടിട്ടില്ല ആ വീഡിയോയിൽ, അത്രയും സപ്പോർട്ടായിരുന്നു.
പക്ഷെ മില്യൺ അടിച്ച ഫെല്ലക്കുട്ടിയാന്നേ പിന്നെ.
ഏ പിന്നെ
ആ വെല്ലക്കുട്ടി, എല്ലാക്കുട്ടി എന്തുകൊണ്ടാണ് എല്ലാരും ആഞ്ഞു വെല്ലക്കുട്ടി ഈ പ്രസവ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പ്രസവത്തിന്റെ സമയത്ത് ആ ഒരു ഇത് കിട്ടണം, നിങ്ങൾ തരണം എന്ന്.
ആ ഉം ആ പിന്നെ മുന്നേ ഷെഫിയും മുന്നേ ഷെഫിയും ഞാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെയ്യണില്ലേ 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 എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്.
എന്താടി
അപ്പൊ അവരുടെ അടുത്തുനിന്ന് അത്രയും സപ്പോർട്ടാണ് ഷെഫിക്ക്.
ഷെഫീഖ് പറയണ വെറുതെ പറയണത്.
ഷെഫി ഭയങ്കര സത്യട്ടാ. ഷെഫി എപ്പോഴും മെസ്സേജ്, എന്താ ഷംലി ഇങ്ങനെ ഇത്രയും വൈകിട്ട് വീഡിയോ ഇടാത്തത്, ഇട്ടൂട് ഇട്ടൂട്.
ഈ സാധനം
അപ്പൊ മുന്നേ ആണെങ്കിലും എപ്പോ വേണമെങ്കിലും ഞാൻ പറയും റെഡി ആവും, വീഡിയോക്ക് റെഡി ആവുന്ന പറഞ്ഞാൽ എന്നെ എന്തിനാ എന്നെ സങ്കടപ്പെടുന്നത്?
എന്തിനാ കരയിപ്പിക്കുന്നത്?
അത്രയും സപ്പോർട്ട് ഇപ്പേ ഇതിനായാലും
നമ്മളെന്തായാലും ഇപ്പൊ അടുത്ത് ഫുൾ ടൈം യൂട്യൂബേഴ്സ് ആയിട്ട് വരാൻ സാധ്യത ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാനും ഷെഫിയും മുന്നേ സമയ്ക്കും ഞങ്ങൾ നാല് പേരും കൂടെ
പൊളിക്കണം, നമുക്കൊന്ന് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം ചാനൽ. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ പറയാൻ. പക്ഷേ അവിടുത്തെ ബഹളം കാരണം പിന്നെ ഓവർ എക്സൈറ്റ്മെൻറ്റ് കാരണം കുറേ കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇനി ആരെങ്കിലുമൊക്കെ വിട്ടുപോയാലോ എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാതിരുന്നത്. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട. ഒരുപാട് പേരെടുത്ത് നന്ദി പറയാനുണ്ട്. മെയിനായിട്ട് നിങ്ങളടുത്താണ്. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടൂല. പിന്നെ ഉള്ളത് എൻ്റെ ഫാമിലി സപ്പോർട്ട് ഭയങ്കര തന്നെയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് അവരൊന്നും ഇല്ല എൻ്റെ കൂടെ. ഇപ്പോൾ നിങ്ങൾ സംഖാൻ്റെ ഫാമിലി മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ നാട്ടിൽ പോയിട്ട് ഇനി അവരൊക്കെ കാണാം. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, കസിൻസ്, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് ഒരുപാട് പേര്. എടുത്ത് പറയാനൊക്കെ കുറേ പേരുണ്ട്. ഒക്കെ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ സാംഖാൻ്റെത് കൂടുതൽ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ YouTube ചാനൽ തുടങ്ങിയ ഞാനാണെങ്കിൽ തന്നെ ആണെങ്കിലും അതിനുശേഷം അതിൻ്റെ പിറകിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉറക്കമൊഴിച്ചിരുന്ന ഇൻട്രോയും അതുപോലെ തന്നെ ലോഗോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, മോണിറ്റൈസേഷൻ്റെ കാര്യമായാലും പ്ലേ ബട്ടൺ വരാനുള്ളതോ ഒക്കെ ആൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനതൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അത്രയും കാര്യങ്ങളെ ഞാൻ അറിയേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് തന്നെയാണ്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതൊക്കെ ഞാൻ ഇനിയൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി എന്ന് വിചാരിക്കുന്നു, ഞങ്ങളെ പോലെ തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.